السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه الفائزين أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. وضم الإله اسم النبي إلى اسمه إذ قال في الخمس المؤذن أشهد، وشق له من اسمه ليجله، فذو العرش محمود وهذا محمد. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രിയം വെക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും നിർബന്ധ ബാധ്യതയാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിയുടെ വിശ്വാസിനിയുടെ ഈമാൻ ശരിയാകണമെങ്കിൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം. ഒരു വിശ്വാസിയുടെ ഈമാനിന് പൂർത്തീകരണം ലഭിക്കുക എന്ന ഒരു അവസ്ഥ സംജാതമാകണമെങ്കിൽ, ഒരു വിശ്വാസിനിയുടെ വിശ്വാസിയുടെ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം. ഒരു വിശ്വാസിയുടെ ഈമാനിന് വർധനവ് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹം അത്യന്താപേക്ഷിതമാണ്. ഒരു വിശ്വാസിക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കണമെങ്കിൽ, ഹലാവത്ത് ആസ്വദിക്കണമെങ്കിലും അവന് പ്രവാചക സ്നേഹം അനിവാര്യമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഹദീസ് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ആരംഭിക്കാം. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്ന ഒരു തിരുവചനമാണ് മുമ്പ് സൂചിപ്പിക്കപ്പെട്ടത്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും അവ അയാളുടെ വിശ്വാസം പൂർത്തിയാക്കുകയില്ല.
ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ആ വ്യക്തിക്ക് തൻ്റെ ഉപ്പയെക്കാളും ഉമ്മയെക്കാളും മറ്റെല്ലാവരെക്കാളും എല്ലാത്തിനേക്കാളും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാകുന്നത് വരെ അയാളുടെ വിശ്വാസം പൂർത്തിയാവുകയില്ല എന്നാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്ന ഒരു തിരുവചനം, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അയാൾക്ക് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കും. അതിൽ ആദ്യമായി അള്ളാഹുവിൻ്റെ റസൂല് പരിചയപ്പെടുത്തിയത് മൻ, ഒരാൾ, കാനല്ലാഹു വ റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മറ്റെല്ലാത്തിനേക്കാളും അള്ളാഹുവും അവൻ്റെ റസൂലും അവന് ഏറ്റവും ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, ഇഷ്ടപ്പെട്ടവരാണ്. അവർക്കാണ് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈമാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പ്രവാചക സ്നേഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രിയം എന്ന് പറയുന്നത്. അതില്ലാത്തൊരു വിശ്വാസിയും ഉണ്ടായിക്കൂടാ, അയാൾക്കൊരിക്കലും മുഅ്മിൻ എന്ന് പറഞ്ഞുകൂടാ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിനെ എന്തുകൊണ്ട് സ്നേഹിക്കണം? എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം? നോക്കൂ നിങ്ങൾ, നമ്മൾ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടാൻ എന്തെല്ലാം കാരണങ്ങളുണ്ടോ അതെല്ലാം ഒന്നിച്ച് സമ്മേളിച്ച ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ പരിചയ പരിചയപ്പെട്ടവരാരും നബിയെ ഇഷ്ടപ്പെടാതിരിക്കില്ല, നബിയെ അറിഞ്ഞവരാരും നബിയെ സ്നേഹിക്കാതിരിക്കില്ല, നബിയെ പിൻപറ്റാതിരിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ രക്ഷിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീമിൻ, തീർച്ചയായും അങ്ങ് അള്ളാഹുവിൻ്റെ ദൂതരെ അങ്ങ് ഉന്നതമായ മഹത്തരമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകന് ചാർത്തി കൊടുക്കുകയാണ്. അതിലും വലിയ ഒരു സാക്ഷ്യപത്രത്തിൻ്റെ ആവശ്യമില്ല. ഇനി സ്വഹാബത്തിനെ അനുഭവിച്ച സ്വഭാ സ്വഹാബത്ത്, അള്ളാഹുവിൻ്റെ റസൂലിനെ അനുഭവിച്ച സ്വഹാബത്ത് റിദ്വാനുല്ലാഹി അലൈഹിം, അവരുടെ ചില സംസാരങ്ങൾ കേട്ടാൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്നത് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മുഖഭംഗി എൻ്റെ റസൂലിനാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസി വജ്ഹൻ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മുഖഭംഗി എൻ്റെ റസൂലിനായിരുന്നു. വഅഹ്സനഹു ഖൽഖൻ, ഏറ്റവും നല്ല സൃഷ്ടിപ്പും ശാരീരിക ഭംഗി നോക്കിയാലും അള്ളാഹുവിൻ്റെ റസൂലായിരുന്നു. സ്വഭാവം കൊണ്ടും എല്ലാം കൊണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും വലിയ പദവിയിലാണ്. ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത് തീർച്ചയായും അള്ളാഹുവും അള്ളാഹുവിന്റെ മാലാഖമാരും മലക്കുകളും ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെയ്യുന്നു. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നബിയെ ഉന്നതന്മാരായ മലക്കുകളുടെ അടുത്ത് വെച്ച് അള്ളാഹുവിന്റെ പുകഴ്ത്തലാണ്. അള്ളാഹുവിന്റെ മലക്കുകളുടെ സ്വലാത്ത് ഇസ്തിഗ്ഫാറാണ്, പാപമോചനം തേടലാണ്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഈമാനുള്ളവരെ, സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം, സ്വലാത്ത് ചോദിക്കണം, അതുപോലെ തന്നെ സലാമിനെ ചോദിക്കണമെന്ന് നമ്മളോട് നിർബന്ധമായും അള്ളാഹു കൽപ്പിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. അത് പഠിപ്പിക്കുന്നവരാണ് മുജാഹിദുകൾ, അത് പഠിപ്പിക്കുന്നവരാണ് സലഫികൾ. എല്ലാ വെള്ളിയാഴ്ചയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ടവരാണ് നമ്മൾ. നമ്മളൊരു സ്വലാത്ത് അള്ളാഹുവിൻ്റെ റസൂലിന് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ, ആ ചൊല്ലിയ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പത്ത് സ്വലാത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഹദീസിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നബിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഈ രണ്ട് ആയത്തുകളും ഹദീസുകളും ഒക്കെ മുന്നിൽ വെച്ച് പ്രവാചക സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകകളായി ജീവിച്ചവരായിരുന്നു മഹത്തുക്കളായ സ്വഹാബ കിറാം. അവരെ തുടർന്നു വന്ന താബിഅകളും തബുഅ താബിഅകളും പണ്ഡിതന്മാരുമെല്ലാം ഈ ഒരു പ്രവാചക സ്നേഹത്തെ ജീവിതത്തിൽ കൊണ്ടു നടന്നി കൊണ്ടു നടന്നിരുന്ന ആളുകളായിരുന്നു. സഹോദരങ്ങളെ, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം. ഇവിടെ ഉസ്താദ് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഉഹദിന്റെ ഒരു സന്ദർഭം, ഉഹദ് യുദ്ധത്തിൽ ഒരു സന്ദർഭത്തിൽ ഒരു സമയത്ത് എന്നെ കേൾക്കുന്നവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, മുസ്ലിമീങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി നേരിടുകയുണ്ടായി. ആദ്യ സമയത്ത് മുസ്ലിമീങ്ങൾക്കായിരുന്നു വിജയം. പക്ഷേ ഒരു സമയത്ത് മുസ്ലിമീങ്ങൾക്ക് അപ്രതീക്ഷിതമായി ഒരു തിരിച്ചടി ഉണ്ടായി. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വഹാബത്ത് എങ്ങനെയാണ് സംരക്ഷിച്ചത്? അവിടെയാണ് നമ്മൾ പ്രവാചക സ്നേഹം വായിക്കുന്നത്. മഹാനായ ഇബ്നു ഇസ്ഹാഖ് തൻ്റെ സീറയിലും അതുപോലെ തന്നെ സിയറു അലാമുൻ നുബലായിൽ മഹാനായ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹിയും ഈ ഒരു സന്ദർഭം കൊടുക്കുന്നുണ്ട്. ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രവാചക സ്നേഹം. അദ്ദേഹം സാധാരണ ഉഹുദ് പറയുമ്പോൾ എപ്പോഴും നമ്മൾ സ്മരിക്കുന്ന ഒരു സഹാബിയാണ് ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. പത്ത് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് വ്യക്തിത്വങ്ങൾ ഒരു ഹദീസിൽ അബൂബക്കറിൻ ഫിൽ ജന്ന, ഉമറു ഫിൽ ജന്ന, ഉസ്മാനു ഫിൽ ജന്ന, അലിയുൻ ഫിൽ ജന്ന, അതിൽ പറഞ്ഞ ഒരാളാണ് ത്വൽഹത്തു ബിൻ ഉബൈദില്ല. വ ത്വൽഹത്തു ഫിൽ ജന്ന എന്ന് പറഞ്ഞ ആ സ്വഹാബി ഉഹുദ് ത്വൽഹ എടുത്തു എന്നാണ് പറയാം. ഉഹുദ് ത്വൽഹ എടുത്തു. എന്താണ് അതിന് കാരണം? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലേക്ക് വരുന്ന സകല ആയുധങ്ങളെയും സ്വന്തം ശരീരം കൊണ്ട് തടുത്ത ഒരാളായിരുന്നു ത്വൽഹത്ത് ബിൻ ഉബൈദില്ല. എന്നെ കേൾക്കുന്ന വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ റസൂലിനോട് ഈ രൂപത്തിലുള്ള ഒരു സ്നേഹം, ഈ രൂപത്തിലുള്ള ഒരു പ്രിയം നമ്മൾക്കുണ്ടോ? എനിക്കെന്തും സംഭവിക്കട്ടെ, എനിക്കെന്തും പറ്റട്ടെ, എൻ്റെ റസൂലിൻ്റെ മേലേക്കൊരു മുള്ളുപോലും വീയരുത് എന്നുള്ള നിശ്ചയദാർഢ്യത്തിന്റെ പേരായിരുന്നു ത്വൽഹത്ത് ബിൻ ഉബൈദില്ല. ആ സംഭവം അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺ പെൺമക്കൾ ഉമ്മു ഇസ്ഹാഖും ആയിഷയും അവർ ഈ സംഭവം ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് സിയർ ആലാം നുബലായിൽ. ഞങ്ങളുടെ ഉപ്പ ജുരിഹ അബൂന യൗമ ഉഹദിൻ അർബഅൻ വഇശ്രീന ജറാഹതൻ, ഇരുപത്തിനാല് മുറിവുകളാണ് ഞങ്ങളുടെ ഉപ്പയുടെ ശരീരത്തിലുണ്ടായിരുന്നത് ഉഹദ് യുദ്ധത്തിൽ. ഇരുപത്തിനാല് മുറിവുകൾ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട്. അങ്ങനെയാണ് ത്വൽഹത്ത് ബിൻ ഉബൈദില്ല പ്രവാചക സ്നേഹം കാണിച്ചത്. അദ്ദേഹത്തിൻ്റെ തലക്ക് നല്ല ഒരു വെട്ടേറ്റിട്ടുണ്ട്. വഖാ മിൻഹാ ഫി റഅസിഹി ശജ്ജത്തുൻ മുറബ്ബഅ, നല്ല ആഘാതത്തിലുള്ള ഒരു വെട്ട് തന്നെ, ഒരു മുറിവ് തന്നെ അദ്ദേഹത്തിൻ്റെ തലക്കുണ്ടായിട്ടുണ്ട്. മാത്രമല്ല വഖുത്തിയ നസാഹു, അദ്ദേഹത്തിൻ്റെ ഞരമ്പ് മുറിഞ്ഞിട്ടുണ്ട്. വശല്ല തുസ്ബുഹു, അദ്ദേഹത്തിൻ്റെ വിരലുകൾ തളർന്നു പോയിട്ടുണ്ട്. വകാന സായിറുൽ ജറാഹി സായിറുൽ ജറാഹി ഫീ ജസദിഹി, മുഴുവൻ മുറിവുകളും ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ അദ്ദേഹം ഏറ്റി എന്ന് കാണാം. റസൂലുള്ളാഹിനെ പറഞ്ഞ് റസൂലുള്ളാഹിന്റെ പല്ല് പൊട്ടിയിരുന്നു. റസൂലുള്ളാഹിക്ക് പല്ല് പൊട്ടിയപ്പോ വത്വൽഹത്തു മുഹ്തമിലുഹു, ത്വൽഹ റളിയല്ലാഹു അൻഹുവാണ് റസൂലുള്ളാഹിനെ എങ്ങനെ താങ്ങി നിർത്തിയിരുന്നത്. റസൂലുള്ളാഹിനെ ആര് വന്നാലും ത്വൽഹ ത്വൽഹ അതിന് മുമ്പിൽ നിന്ന് റസൂലുള്ളാഹിനെ പ്രതിരോധിക്കുന്നതാണ്. ആ സ്നേഹം ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാം. നമ്മൾ ഇങ്ങനെ റസൂലിനെ സ്നേഹിക്കലുണ്ടോ? നമ്മൾ ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ പ്രിയം വെക്കലുണ്ടോ? സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഉഹുദിന്റെ സംഭവങ്ങൾ തന്നെ എടുക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ബനൂ ദീനാർ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ചരിത്രം മഹാനായ ഇബ്നു ഹിഷാം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സീറയിൽ നബി ചരിത്രത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഉഹുദിൽ ആ സ്ത്രീയുടെ ഭർത്താവിനും സഹോദരനും ഉപ്പക്കും പരിക്ക് പറ്റുകയുണ്ടായി, മരണപ്പെടുകയുണ്ടായി. അവരെല്ലാവരും മരണപ്പെട്ടു. ആ രൂപത്തിൽ അവർക്കെല്ലാവർക്കും പ്രശ്നങ്ങൾ ബാധിച്ചു. ഈ സ്ത്രീക്ക് ഇതൊന്നും വിഷയമല്ല. ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഫമാ ഫഅല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലിന് എന്തെങ്കിലും പറ്റിയോ? സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന് എന്തെങ്കിലും പറ്റിയോ? നോക്ക് നിങ്ങൾ സഹോദരിമാരെ, ഉമ്മമാരെ, ഈ ഒരു പ്രവാചക സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടോ? അള്ളാന്റെ റസൂലിന് എന്തെങ്കിലും പറ്റുമോ? അള്ളാഹുവിന്റെ റസൂലിനെ കാണാതെ ആ സ്ത്രീക്ക് സമാധാനമായില്ല എന്നാണ്. അള്ളാഹിന്റെ റസൂലിനെ കാണിച്ചു കൊടുത്തവർ, ഹുവ ബിഹംദില്ലാഹി കമാ തുഹിബ്ബീൻ, നീ പേടിക്കണ്ട, റസൂലിനൊന്നും പറ്റിയിട്ടില്ല, അങ്ങ് കാണാൻ പറ്റൂ, കാണിച്ചതാന്ന് പറഞ്ഞു അള്ളാന്റെ റസൂലിനെ. ആ സ്ത്രീക്ക്, ബനൂ ദീനാർ ഗോത്രത്തിൽപ്പെട്ട ആ സ്ത്രീക്ക് അള്ളാന്റെ റസൂലിനെ കാണിച്ചു കൊടുത്തപ്പോ സമാധാനമായി. ആ സ്ത്രീ പറയുന്നൊരു വാക്കുണ്ട്. ആ ഒരു സാധാരണ സ്ത്രീ അള്ളാന്റെ റസൂലിനോട് പ്രിയം വെച്ചത് ഇങ്ങനെയാണ്. അള്ളാന്റെ റസൂലിനെ കണ്ടുകൊണ്ട് പറയാണ്, കുല്ലു മുസീബത്തിൻ ബഅദക ജലലുൻ. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയെ നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മുസീബത്ത്. അതിനും വലിയ മുസീബത്തൊന്നുമില്ല. അതിനുശേഷമുള്ള ബാക്കി എന്ത് മുസീബത്തുകളും പ്രശ്നങ്ങളും ജലലുൻ, അത് നിസ്സാരമാണ്, അതൊന്നുമല്ല, അതൊന്നൊരു പ്രയാസമല്ല. ഭർത്താവ് നഷ്ടപ്പെട്ടാലും ഉപ്പ നഷ്ടപ്പെട്ടാലും ആങ്ങള നഷ്ടപ്പെട്ടാലും ആര് നഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നമല്ല. അങ്ങയെ നഷ്ടപ്പെടുന്നത് വലിയ പ്രശ്നമാണ് എന്ന ആ ഒരു ബനൂ ദീനാർ ഗോത്രത്തിൽപ്പെട്ട സ്ത്രീയുടെ പ്രവാചക സ്നേഹവും നമ്മൾക്ക് പാഠമാണ്. സ്വഹാബത്തിന്റെ മുഴുവൻ നയം ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂലിനെ എങ്ങനെയായിരുന്നു നിങ്ങൾ സ്നേഹിച്ചിരുന്നത്? അലി ഇബ്നു അബി ത്വാലിബിനോട് ചോദിക്കുന്നുണ്ട്. ഖാളി ഇയാദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഷിഫ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അത് ഉദ്ധരിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് റസൂലിനോട് പ്രിയം വെച്ചിരുന്നത്? ഞങ്ങൾ റസൂലിനെ സ്നേഹിച്ചിരുന്നത് കാന വല്ലാഹി, അള്ളാഹുവാണ് സത്യം ഞാൻ പറയട്ടെ, കാന അഹബ്ബ ഇലൈനാ മിൻ അംവാലിന, ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ ഞങ്ങൾക്ക് റസൂലിനോട് ഇഷ്ടമുണ്ടായിരുന്നു. വ ഔലാദിന, വ ഞങ്ങളുടെ മക്കളേക്കാൾ, വ ആബായിന, ഞങ്ങളുടെ പിതാക്കന്മാരേക്കാൾ, മാതാപിതാക്കളേക്കാൾ, വ ഉമ്മഹാത്തിന, ഞങ്ങളുടെ ഉമ്മമാരേക്കാൾ, വമിനൽ മാഇൽ ബാരിദി അല ളമഇ, ദാഹിക്കുമ്പോ തണുത്ത വെള്ളത്തോടുള്ള ആഗ്രഹമല്ലേ, സ്നേഹല്ലേ, അതിനേക്കാൾ ഞങ്ങൾ അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിച്ചിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ നാവിലൂടെ ഇടക്കിടക്ക് തട്ടിക്കളിക്കുന്ന ഒരു വാക്കാണ് ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാ. അതിന്റെ ഒരു മലയാള പരിഭാഷ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലെ എല്ലാം കൊടുക്കാം, എല്ലാം കൊടുക്കാം, ഉമ്മനെയും ഉപ്പനെയും ഒക്കെ കൊടുക്കാം, പക്ഷെ അങ്ങയെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അങ്ങേക്ക് പകരം എൻ്റെ ഉമ്മയെയും കൊടുക്കാം, എൻ്റെ ഉപ്പയെയും കൊടുക്കാം, പക്ഷെ അങ്ങയെ കൊടുക്കൂല. ആ റസൂലുള്ളാഹി ആ രൂപത്തിൽ പ്രിയം വെച്ചിരുന്നു. നമ്മളൊന്നും അവരുടെ ഏഴയലത്ത് പോലും പ്രവാചക സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഫിദാക അബി വ ഉമ്മി യാ റസൂലല്ലാഹ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെ സങ്കടം പറയാണ്, ഭർത്താവിന്റെ ആ മരണവേദന കണ്ട്. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു സന്തോഷിക്കുകയാണ്. ഗദൻ അൽഖൽ അഹിബ്ബ മുഹമ്മദൻ വഹിസ്ബ, നാളെ ഞാൻ മരിച്ചു എന്നാൽ എൻ്റെ സ്നേഹിതരെ ഞാൻ കണ്ടുമുട്ടും, മുഹമ്മദ് നബിയെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ സ്വഹാബത്തിനെയും ഞാൻ കണ്ടുമുട്ടും എന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയ ആളാണ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. മരണവേളയിൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചവരായിരുന്നു മഹത്തുക്കളായ സ്വഹാബ കിറാം. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പറയപ്പെട്ട പ്രവാചക സ്നേഹികളുടെ ആരുടെയും ജീവിതത്തിൽ ഒരുപാട് റബീഉൽ അവ്വൽ കടന്നുപോയിട്ടും ഒരുപാട് റബീഉൽ അവ്വൽ കടന്നുപോയിട്ടും ഇവരുടെ ആരുടെയും ജീവിതത്തിൽ നമ്മൾ പ്രവാചക ജന്മദിനത്തിൽ ആഘോഷങ്ങൾ കണ്ടിട്ടില്ല, ആഘോഷങ്ങൾ കണ്ടിട്ടില്ല. അത് അത്ഭുതമാണ്. ഇവരൊക്കെ പ്രവാചക സ്നേഹികളല്ല എന്ന് പറയാൻ പറ്റും. നബിദിനം ആഘോഷിച്ചിട്ടില്ല. ഈ പറയപ്പെട്ട ത്വൽഹത്ത് ബിൻ ഉബൈദില്ലയുടെ ഒരു തർജുമയിലും നബിദിനം ആഘോഷിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. ഇവർ പ്രവാചക സ്നേഹികളല്ലേ? ഈ പറയപ്പെട്ട ബനൂ ദീനാർ ഗോത്രത്തിൽപ്പെട്ട ആ സ്ത്രീ പ്രവാചക സ്നേഹിയല്ലേ? അല്ലേ സഹോദരങ്ങളെ? ഇനി പ്രവാചക സ്നേഹത്തിന്റെ ഒരു ഭാഗത്ത്, ഒരു വശത്ത് നമ്മൾ മറന്നുപോകുന്ന ചില കൂട്ടം ആളുകളുണ്ട്, ഹദീസ് പണ്ഡിതന്മാർ.
നമ്മൾ മറന്നു പോകുന്ന കൂട്ടരാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹം അവർ കാണിച്ചത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകളെ സംരക്ഷിച്ചും സുന്നത്തുകളെ ജീവിതത്തിൽ പ്രാവർത്തികവൽക്കരിച്ചുമാണ്. ഒരു ലക്ഷത്തിൽ പരം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത ആളാണ് മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. ഹിജ്റ ഇരുന്നൂറ്റി അമ്പത്തി ആറിൽ മരണപ്പെട്ട ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പതിനാറ് കൊല്ലത്തെ അദ്ദേഹത്തിന്റെ അധ്വാനാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ആ സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥം. അങ്ങനെയാണ് ഇമാം ബുഖാരിയുടെ പ്രവാചക സ്നേഹം അദ്ദേഹം കാണിച്ചത്. പതിനാറ് കൊല്ലത്തെ അധ്വാനാണ് ആ ഗ്രന്ഥം. അദ്ദേഹം ചെയ്ത യാത്രയുടെ ഭൂപടം നിങ്ങളൊന്ന് പരിശോധിക്കുകയും. അദ്ദേഹം ജനിച്ച ബുഖാറ നാട്ടിൽ നിന്ന് അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് ശേഖരിക്കാൻ വേണ്ടി പോയ യാത്രകൾ പ്രവാചക സ്നേഹമാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ യാത്രകൾ, അദ്ദേഹവും ആ രൂപത്തിൽ യാത്രകൾ പോയ പണ്ഡിതനാണ്. ആ രൂപത്തിൽ യാത്രകൾ പോയി പതിനഞ്ച് വർഷം എടുത്തിട്ടാണ് അദ്ദേഹം ഈ സ്വഹീഹ് മുസ്ലിം എന്ന് പറയുന്ന ഈ മഹത്തരമായ ഗ്രന്ഥം രേഖപ്പെടുത്തിയത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകളെ ക്രോഡീകരിച്ചാണ് ഇവരൊക്കെ പ്രവാചക സ്നേഹം കാണിച്ചത്. അവരെ തുടർന്നു വന്ന അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി, അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സുനൻ പ്രവാചക സ്നേഹമാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസിനെ ക്രോഡീകരിച്ചുകൊണ്ട് ആ ഹദീസുകളെ സുന്നത്തുകളെ ക്ലിപ്തപ്പെടുത്തി അതിൽ സ്വഹീഹ് ഏത് ളഈഫ് ഏത് എന്ന് വേർതിരിച്ച് പ്രവാചക സ്നേഹം കാണിച്ച ആളുകളാണ് ഈ മുഹദ്ദിസുകൾ. മഹാനായ അബൂ ഈസ മുഹമ്മദ് ബിൻ ഈസ അത്തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ യാത്രയും നിങ്ങൾക്ക് ആ രൂപത്തിൽ കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ ജാമിഅ പ്രവാചക സ്നേഹമാണ്. ഹദീസുകൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് പ്രവാചക സ്നേഹം കാണിച്ചത്. ഇത് പ്രവാചക സ്നേഹമാണ്. അതുപോലെ തന്നെ മഹാനായ നസായി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സുനൻ പ്രവാചക സ്നേഹമാണ്. അദ്ദേഹത്തിന്റെ യാത്രകൾ നിങ്ങൾക്ക് കാണാം. ഭൂപടങ്ങൾ നോക്കുക, അന്നത്തെ സൗകര്യങ്ങൾ നിങ്ങളും തിട്ടപ്പെടുത്തി നോക്കുക, സൗകര്യങ്ങൾ വെച്ച് നോക്കി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് പഠിക്കാൻ നാട് വിട്ട്, കുടുംബത്തെ വിട്ട്, നാട്ടുകാരെ വിട്ട്, ഭാര്യമാരെ വിട്ട്, വീട് വിട്ട് സഞ്ചരിച്ച് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകൾ ശേഖരിച്ച് അള്ളാഹുവിൻ്റെ റസൂലിനോട് പ്രിയം വെച്ചവരായിരുന്നു ഈ മുഹദ്ദിസുകൾ. മാത്രമല്ല മഹാനായ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ യാത്രയും ആ രൂപത്തിൽ നമ്മൾ കാണാം. ഇവരൊക്കെ നബിദിനം ആഘോഷിക്കാത്തതിൻ്റെ പേരിൽ പ്രവാചക സ്നേഹികളല്ലാതാവുകയോ? ഇവരുടെ ഈ പറയപ്പെട്ട സുനനുകളിൽ, ജാമിഅകളിൽ, മുസ്നദുകളിൽ ഇവരൊന്നും ഒരു വരി കൊണ്ടോ അരവരി കൊണ്ടോ പ്രവാചക ജന്മദിനത്തിൽ ആഘോഷം കാണിച്ച് പ്രവാചക സ്നേഹത്തെ കാണിച്ചതായിട്ട് കാണാൻ സാധിക്കുകയില്ല സഹോദരങ്ങളെ. പണ്ട് ഈ നമ്മളെ ഈ പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ എതിർക്കുന്ന, നമ്മൾ പ്രവാചക വിരോധികളാണ് എന്ന് പറയുന്നവർ നമ്മൾക്കെതിരെ ഓതിയിരുന്ന ഒരു ബൈത്ത്, എന്നാൽ സുഹൃത്തെ ഒന്ന് നീ ചിന്തിക്കണേ, അവരാര് നാമാരെന്ന കാര്യവും ഓർക്കണേ, അവർക്കൊന്നുമേ ലഭിക്കാത്തതായ ഹദീസ് നമ്മൾക്ക് വന്നാൽ അന്ന് തീർന്നീ കേസ്.
സഹോദരങ്ങളെ, ഇവർക്ക് ആർക്കും കിട്ടാത്ത പ്രവാചക സ്നേഹം, ഇവർക്ക് ആർക്കും കിട്ടാത്ത ഹദീസുകൾ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ അന്ന് കഴിഞ്ഞു. ഇവരാരുടെയും ജീവിതത്തിൽ നമ്മൾ ഈ പ്രവാചക ജന്മദിനം ആഘോഷിച്ചതായി കണ്ടിട്ടില്ല. മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ പ്രവാചക സ്നേഹം രേഖപ്പെടുത്തി വെച്ചത് അസ്വാരിമുൽ മസ്ലൂൽ എന്ന് പറയുന്ന ഒരു മഹത്തരമായ ഗ്രന്ഥം രചിച്ചുകൊണ്ടാണ്. ഫീ ഷാത്തിമി റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലിനെ ആക്ഷേപിക്കുന്നവർക്കെതിരെ ഗ്രന്ഥം രചിച്ചുകൊണ്ടാണ് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി പ്രവാചക സ്നേഹം കാണിച്ചത്. നമ്മളുടെ ജീവിതത്തിൽ ഈ രൂപത്തിലുള്ള പ്രവാചക സ്നേഹമുണ്ടോ? സഹോദരങ്ങളെ സഹോദരങ്ങളെ നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുകയും താടി നീട്ടി വളർത്തുകയും പള്ളിയിൽ ജമാഅത്തുകൾക്ക് കൃത്യമായി പങ്കെടുക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ കൃത്യമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നവർ പ്രവാചക വിരോധികളും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദീനിൽ പഠിപ്പിക്കാത്ത ആചാരങ്ങൾ കടത്തിക്കൂട്ടിയവരും അള്ളാഹുവിൻ്റെ റസൂൽ പറയാത്ത കാര്യങ്ങൾ ദീനിൽ പുതിയ ആചാരങ്ങളായി കൊണ്ടുവന്ന് പുതിയ ആചാരങ്ങളും വറവുകളും ജനങ്ങൾക്ക് വെച്ചു കൊടുക്കുന്ന ആളുകൾ പ്രവാചക സ്നേഹികളാവുക എന്നുള്ളത് വിരോധാഭാസമാണ്, അനാശാസ്യമാണ്, ഖേദകരമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ പ്രവാചക സ്നേഹം കാണിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ, ഇവരൊക്കെ സ്വഹാബത്ത് കാണിച്ചതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ടാണ്. നമ്മുടെ താടിയിലേക്ക് നോക്കുക, നമ്മുടെ വസ്ത്രത്തിലേക്ക് നോക്കുക, നമ്മളുടെ ജമാഅത്ത് നമസ്കാരങ്ങളിലേക്ക് നോക്കുക. അതിനപ്പുറം മറ്റ് ടി വിയിൽ നാരിയ സ്വലാത്ത് ഒരു നൂറ് തവണ സ്വലാത്തുൽ ഫാത്തിഹു നാരിയ സ്വലാത്ത് ഇട്ടാൽ പ്രവാചക സ്നേഹമാണ് എന്ന് വിശ്വസിക്കുന്നവൻ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. സഹോദരിമാരെ, തട്ടം നേരെ ധരിക്കാതെ, അതുപോലെ തന്നെ ഔറത്ത് മറക്കാതെ, പിന്നെ ഏതെങ്കിലും ഒരു അറിവിൻ നിലാവിനെയോ നൂറെ ഹബീബിന്റെയോ സദസ്സിന് മുമ്പിൽ രാത്രി ഊതിയ വെള്ളവുമായി കുത്തിയിരിക്കുന്നത് പ്രവാചക സ്നേഹമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ അത് അബദ്ധജടിലമാണ്, അത് പ്രവാചക സ്നേഹമല്ല. സഹോദരങ്ങളെ, അവസാനമായി എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചക സ്നേഹവുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. നമ്മൾ പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സത്യസന്ധനാണ്. അദ്ദേഹം സത്യസന്ധമായിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയെ കഴിഞ്ഞാൽ, എന്നെ കഴിഞ്ഞാൽ, എൻ്റെ നഫ്സിനെ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളോടാണ്, എനിക്ക് ഏറ്റവും പ്രിയം നിങ്ങളോടാണ്, നിങ്ങളാണ് എനിക്ക് ഏറ്റവും വലുത്, നിങ്ങളെ കഴിഞ്ഞാൽ, എന്നെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണ്. അപ്പോൾ റസൂലുള്ള അവിടെ തിരുത്തുകയാണ്, അങ്ങനെയല്ല, അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്, അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്, മറിച്ച് നിന്നേക്കാൾ, നിന്റെ ദേഹത്തേക്കാൾ നീ എന്നെ സ്നേഹിക്കണം, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പ്രവാചകൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വദേഹത്തേക്കാൾ അവർക്ക് ഏറ്റവും അടുത്ത ആളാണ് എന്ന ഖുർആനിൻ്റെ സൂറത്തുൽ അഹ്സാബിൻ്റെ വചനം അള്ളാഹുവിൻ്റെ റസൂൽ ഉമർ ഇബ്നുൽ ഖത്താബിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ തിരുത്തി, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരുത്തി.
ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇപ്പം മുതൽ എനിക്ക് നിങ്ങളെയാണ് ഏറ്റവും ഇഷ്ടം. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിനോട് ചോദിക്കുക, നമ്മൾ പ്രവാചകനെ യഥാർത്ഥ രൂപത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ യഥാർത്ഥ അടയാളം നമ്മൾ അതിനുവേണ്ടി ത്യജിക്കാനും ഒഴിവാക്കാനും തയ്യാറാകുന്നുള്ളതാണ്. നമ്മൾ സഹോദരങ്ങളെ, സഹോദരിമാരെ സ്നേഹിക്കലുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി നമ്മൾ എന്തൊഴിവാക്കിയിട്ടുണ്ട്? അള്ളാഹിൻ്റെ റസൂലിന്റെ സ്നേഹത്തിന്റെ പേരിൽ നമ്മൾ എന്തൊഴിവാക്കിയിട്ടുണ്ട്? അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ നമ്മൾ എന്താണ് ഒഴിവാക്കിയത്? നമ്മളുടെ ഉറക്കം, രാത്രി ഉറക്കപ്പായയിൽ നിന്ന് എഴുന്നേറ്റ് രാത്രി നമസ്കരിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിന്റെ സുന്നത്തിന്റെ പേരിൽ നമ്മൾക്ക് സാധിക്കാറുണ്ടോ? ഉണ്ട് എങ്കിൽ നമ്മൾ പ്രവാചക സ്നേഹികളാണ്. സഹോദരങ്ങളെ, സുബഹിക്ക് നമ്മൾക്ക് ബാങ്ക് കൊടുക്കുന്ന നേരത്ത് പള്ളിയിൽ പോകാൻ നമ്മൾക്ക് സാധിക്കാറുണ്ടോ? നമ്മൾ പ്രവാചക സ്നേഹികളാണ്. വസ്ത്രത്തിന്റെ വിഷയത്തിൽ ആരൊക്കെ പരിഹസിച്ചാലും കളിയാക്കിയാലും പുച്ഛിച്ചാലും നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കാനും പ്രവാചകന്റെ ഷിആറുകളെ, അടയാളങ്ങളെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനും നമ്മൾക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ പ്രവാചക സ്നേഹികളാണ്. ഇല്ല എങ്കിൽ നമ്മൾ പ്രവാചക സ്നേഹികളല്ല. നമ്മളൊന്നും ഒഴിവാക്കിയിട്ടില്ല. ഈ ഒരു സ്നേഹത്തിന്റെ പേരിൽ നമ്മളൊന്നും ത്യജിച്ചിട്ടില്ല. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് ഹിജ്റ പോകുമ്പോൾ, സുഹൈബേ, നീ ഉണ്ടാക്കിയ മുഴുവൻ സ്വത്തുക്കളും നീ മക്കയിൽ വെച്ചുണ്ടാക്കിയതാണ്, അത് ഒഴിവാക്കി പോകാൻ പറ്റുമോ? സുഹൈബ് റളിയല്ലാഹു അൻഹു വളരെ നിസ്സാരമായി എല്ലാ സ്വത്തുക്കളും മക്കയിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് ഹിജ്റ പോവുകയാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ നൂനിയയിൽ പറയുന്നുണ്ട്, ഫജ്അൽ ലി ഖൽബിക ഹിജ്റതൈനി വലാ തനം വഹുമാ അലാ കുല്ലി ഇംറിഇൻ ഫർളാനി. നീ നിന്റെ ഹൃദയത്തിന് രണ്ട് ഹിജ്റകൾ സെറ്റ് ചെയ്തു വെക്കണം. ഫൽ ഹിജ്റത്തുൽ ഊലാ ഇലർ റഹ്മാനി ബിൽ ഇഖ്ലാസി ഫീ സിർരിൻ വഫീ ഇഅ്ലാനി. രഹസ്യത്തിലും പരസ്യത്തിലും ഇഖ്ലാസ് പ്രവർത്തിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി അള്ളാഹിലേക്ക് നീ ഹിജ്റ പോകണം, ഒഴിവാക്കി മനസ്സുകൊണ്ട് യാത്ര പോകണം. അതുപോലെ തന്നെ വൽ ഹിജ്റത്തുൽ ഉഖ്റാ ഇലൽ മബ്ഊസി ബിൽ ഹഖിൽ മുബീനി വവാദിഹിൽ ബുർഹാനി. സത്യം കൊണ്ട് നിയോഗിക്കപ്പെട്ട പ്രവാചകനിലേക്ക് ഹിജ്റ പോകാൻ ഇത്തിബായിലൂടെ പ്രവാചകനെ ഫോളോ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണം. സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ഈ മുഖാമുഖം കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോഴും പ്രവാചക സ്നേഹത്തിൽ അതിര് കവിഞ്ഞവരെ നമ്മൾ ആക്ഷേപിക്കുന്നതോടൊപ്പം അതിൽ നമ്മൾ വീഴ്ച വരുത്താതെ ആത്മാർത്ഥമായി പ്രവാചകനെ സ്നേഹിക്കാനും പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാനും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും നബിയെ സ്നേഹിച്ച് ജീവിതത്തിൽ സുന്നത്തുകൾ അനുധാവനം ചെയ്യാനും എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ യഥാർത്ഥ പിൻഗാമികളായി അനുധാവനം ചെയ്യുന്നവരായി എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തട്ടെ. ഹദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹ ലി വലി വലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിന വഹബീബിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.